നമസ്കാരം. മൂന്നാം narendra modi സർക്കാർ അധികാരമേറ്റ് പാർലമെന്റിലെത്തുമ്പോൾ അവർ നേരിടാൻ പോകുന്ന ആദ്യത്തെ വെല്ലുവിളി ഓഹരി കുംഭകോണവുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങളും ആരോപണങ്ങളുമായിരിക്കും. കോൺഗ്രസ് നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ഉന്നയിച്ച 30 ലക്ഷം കോടി രൂപയുടെ ഓഹരി തട്ടിപ്പ് അല്ലെങ്കിൽ ഓഹരി കുംഭകോണം, ഇതിന്റെ ശരിതെറ്റുകൾ എന്താണ്, ഇതിന്റെ ന്യായ അന്യായങ്ങൾ എന്തൊക്കെയാണ്, ഇതിന്റെ വരും വരായികകൾ എന്തൊക്കെയാണ്, അക്കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നാം പരിശോധിക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം. ഇതിൽ ആദ്യം തന്നെ പരിശോധിക്കേണ്ടത് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഓഹരി കുംഭകോണം എന്താണ് എന്നത് സംബന്ധിച്ചാണ്. അതേക്കുറിച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹം ആരോപിച്ചിരിക്കുന്നത് ഈ മാസം 4-ന്, അതായത് ജൂൺ 4-ന് തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ഓഹരി വിപണിയിൽ വൻ കുതിച്ചുചാട്ടം ഉണ്ടാകുമെന്ന് മോദിയും ഷായും ധനമന്ത്രി നിർമ്മല സീതാരാമനും പറഞ്ഞു. അതുപോലെ തന്നെ നിക്ഷേപകരോട് ഓഹരികൾ വാങ്ങുവാൻ മെയ് 13-ന് ഷാ ആഹ്വാനം ചെയ്തു. അത് കഴിഞ്ഞ് ഓഹരി വിപണി സർവകാല റെക്കോർഡുകൾ തകർത്ത് മുന്നേറുമെന്ന് മെയ് 19-ന് ശ്രീ narendra modi പറഞ്ഞു. മെയ് 19-ന് മോദി ഇത് പറഞ്ഞതിനു ശേഷം മാർക്കറ്റിൽ ഗണ്യമായ കുതിച്ചുചാട്ടമാണ് കാണാൻ സാധിച്ചത്. വ്യാജ എക്സിറ്റ് പോളുകളിലൂടെ വിപണിയെ കൃത്രിമമായി ഉയർത്തുമെന്ന വിവരം ലഭിച്ച വിദേശ നിക്ഷേപകരടക്കമുള്ളവർ മെയ് 31-ന് ഓഹരികൾ വാങ്ങിക്കൂട്ടി ധാരാളമായി, കോടിക്കണക്കിന്. അത് കഴിഞ്ഞതിന് ശേഷം മോദി സർക്കാർ 400 സീറ്റിലേക്ക് കടക്കും എന്ന് പ്രവചിച്ചുകൊണ്ടുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ പിറ്റേന്ന് രാത്രി വരികയാണ്. ഇതേ തുടർന്ന് 3-ാം തീയതി വിപണി മുകളിലേക്ക് കുതിച്ചുയർന്നു. എക്സിറ്റ് പോൾ ഫലങ്ങൾ വ്യാജമാണ് എന്നറിയാമായിരുന്ന വിദേശ നിക്ഷേപകർ പിറ്റേ ദിവസം, അതായത് എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നതിന് ശേഷമുള്ള മാർക്കറ്റ് ഓപ്പണായ ദിവസം അവർ ഭീമമായ തുകയ്ക്ക് ഓഹരികൾ വിറ്റഴിച്ചു. ഇതിലൂടെ നിക്ഷേപകർക്ക് 30 ലക്ഷം കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്നതാണ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന ആക്ഷേപം അല്ലെങ്കിൽ ആരോപണം. ഈ ആരോപണത്തിന് രണ്ട് ഡയമെൻഷൻസ് ആണുള്ളത്. ഒന്ന് പൊളിറ്റിക്കൽ, രണ്ട് ടെക്നിക്കൽ ആൻഡ് ഫാക്ച്വൽ. പൊളിറ്റിക്കൽ ഡയമെൻഷൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് പക്ക രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയ നീക്കുപോക്കുകൾ, താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആരോപണമായി കാണാവുന്നതാണ്. ഒന്നാമത്തെ കാര്യം, കേവല ഭൂരിപക്ഷമില്ലാതെ bjp അധികാരത്തിലേറ്റതിനു ശേഷം ആദ്യമായി ശ്രീ narendra modi യും കൂട്ടരും പാർലമെന്റിലേക്ക് എത്തുമ്പോൾ അതിശക്തമായ പ്രതിപക്ഷത്തിന്റെ ഒരു കെട്ടുറപ്പ് സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് അതിശക്തമായ ഒരു ആരോപണം അല്ലെങ്കിൽ ഒരു ആക്ഷേപം ഉന്നയിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം ഈ ആരോപണത്തെ അല്ലെങ്കിൽ ഓഹരി കുംഭകോണം എന്ന വാദത്തെ കണ്ടിരിക്കാം. അതിലൂടെ പ്രതിപക്ഷ സഖ്യത്തിന്റെ ഐക്യം അദ്ദേഹം ഊട്ടിയുറപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. ഇതിലൂടെ അദ്ദേഹം ആവശ്യപ്പെടുന്നത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ അന്വേഷണമാണ്. ഈ അന്വേഷണം ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും ഉറപ്പില്ല. അഥവാ ഉണ്ടായാൽ തന്നെയും പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് മുൻകാല അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ നാം മനസ്സിലാക്കേണ്ടത്. എന്നിരുന്നാൽ പോലും നമ്മൾ ജയിലിലൊക്കെ കാണുന്നത് പോലെ ഒരു നടയടി narendra modi സർക്കാർ മൂന്നാമത്തെ ടേമിൽ പാർലമെന്റിലേക്ക് എത്തുമ്പോൾ അവർക്ക് അതിശക്തമായ ഒരു താക്കീത് കൊടുക്കുക, അതിലൂടെ പ്രതിപക്ഷത്തിന്റെ ഒരു ഐക്യം ഊട്ടിയുറപ്പിക്കുക ഇത്യാദി കാര്യങ്ങളാകാം ശ്രീ രാഹുൽ ഗാന്ധി ഉദ്ദേശിക്കുക. അതിനപ്പുറത്തേക്ക് ഇതിനൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് നിലവിലെ സാഹചര്യത്തിൽ കരുതാൻ ആകില്ല. ഇതാണ് ഒന്നാമത്തെ വസ്തുത. രണ്ടാമത് ഇതിന്റെ ടെക്നിക്കൽ ആൻഡ് ഫാക്ച്വൽ വശങ്ങളിലേക്കാണ് വരേണ്ടത്. അതേക്കുറിച്ച് വിശദമായി നമുക്ക് പരിശോധിക്കാം. ടെക്നിക്കൽ വശത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഓഹരി വിപണിയിൽ പ്രധാനമായും രണ്ട് തരം പാർട്ടിസിപ്പൻസ് ആണ് ഉള്ളത്. ഒന്ന് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ്, മറ്റൊന്ന് റീറ്റെയിൽ ട്രേഡേഴ്സ്. പിന്നെ ഇതുകൂടാതെ ഫോറിൻ ഇൻവെസ്റ്റേഴ്സും ഫോറിൻ ട്രേഡേഴ്സും ഇതിന്റെ മറ്റൊരു ഭാഗമായി കാണാവുന്നതാണ്. നമ്മൾ ഇപ്പോൾ ഇവിടെ സംസാരിക്കുന്നത് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിനുണ്ടായ, അതായത് സാധാരണക്കാരായ നിക്ഷേപകർക്കുണ്ടായ നഷ്ടത്തെക്കുറിച്ചാണ്. ഒരു സാധാരണ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഓഹരി മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഇന്നോ നാളെയോ മറ്റന്നാളോ റിട്ടേൺ എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കില്ല. അതായത് ബാങ്കിൽ ഒരു FD ഇടുന്നത് പോലെയോ കുറച്ച് സ്വർണം വാങ്ങി കരുതൽ ധനമായി സൂക്ഷിക്കുന്നത് പോലെയോ വസ്തു വാങ്ങി റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിക്കുന്നത് പോലെയോ ലോങ് റണ്ണിലേക്കുള്ള ഒരു അസറ്റ് ക്രിയേഷൻ എന്നുള്ള രീതിയിലാണ് സാധാരണക്കാരിൽ സാധാരണക്കാർ ഓഹരി വിപണിയെ സമീപിക്കുന്നത്. ഇതിൽ നല്ലൊരു ശതമാനം ആൾക്കാരും നേരിട്ട് റീറ്റെയിൽ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നല്ലൊരു വിഭാഗം ആൾക്കാർ മ്യൂച്വൽ ഫണ്ടുകൾ വഴി, അതായത് പണിയറിയാവുന്ന പണിക്കാരൻ വഴി തങ്ങളുടെ കാശ് ഭാവിയിലേക്ക് ഭദ്രമാക്കാൻ അവർ നിക്ഷേപിക്കുന്നു. അത്തരത്തിലാണ് ഒരു മാസം ശരാശരി 20,000 കോടി രൂപയ്ക്ക് മുകളിൽ ഇന്ത്യൻ ഓഹരി വിപണിയിലേക്ക് എത്തുന്നത്. ഇതിൽ നല്ലൊരു ശതമാനം റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിനും നഷ്ടം വന്നു എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. ഇത് വസ്തുതാപരമായി തെറ്റാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആരോപണം ഒരു ഉണ്ടയില്ല വെടിയാണ് എന്ന് ആർക്കെങ്കിലും തോന്നിയാൽ അവരെ തെറ്റ് പറയാൻ സാധിക്കില്ല. Because ഓഹരി വിപണിയിൽ ഒരു നിക്ഷേപകൻ പണം നിക്ഷേപിക്കുന്നത് ലോങ് റണ്ണിലേക്ക് വേണ്ടിയിട്ടാണ്. കേവലം ജൂൺ 1-ന് അല്ലെങ്കിൽ മെയ് 31-നോ ജൂൺ 1-നോ ഉണ്ടാകുന്ന ഒരു കയറ്റിറക്കത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു നിക്ഷേപകനും ഫാക്ച്വലായി ഇത്രയധികം നഷ്ടമുണ്ടായി എന്ന് പറയാനാകില്ല. അത്തരത്തിലുണ്ടാകുന്ന കയറ്റിറക്കങ്ങൾ സാങ്കേതികമായി ഉണ്ടാകുന്ന നോമിനൽ വേരിയേഷൻ മാത്രമാണ്. അതുകൊണ്ട് ഒരിക്കലും ഒരു റീറ്റെയിൽ ഇൻവെസ്റ്റർക്ക് നഷ്ടമുണ്ടാകില്ല. ഇനി അഥവാ അദ്ദേഹത്തിന്റെ വാദം മുഖവിലക്കെടുക്കുകയാണെങ്കിൽ തന്നെയും 31-ാം തീയതിയോ 1-ാം തീയതിയോ അല്ലെങ്കിൽ 3-ാം തീയതി മാർക്കറ്റ് ഓപ്പൺ ആയ 3-ാം തീയതിയോ ഒരു നിക്ഷേപകന് നഷ്ടമുണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെയും അതിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ, അതായത് റിസൾട്ട് വന്ന ജൂൺ 4-ന് ശേഷം വരുന്ന തുടർച്ചയായിട്ടുള്ള മൂന്നോ നാലോ ദിവസങ്ങളിൽ ഓഹരി വിപണി അത്യധികം മുന്നോട്ട് പോവുകയും സർവകാല റെക്കോർഡുകൾ ഭേദിച്ച് ക്ലോസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഉണ്ടായ നഷ്ടമെല്ലാം, അതായത് ഉണ്ടായി എന്ന് പറയപ്പെടുന്ന നഷ്ടങ്ങളെല്ലാം തന്നെ തൊട്ടടുത്ത ദിവസങ്ങളിൽ കവർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ തന്നെ ഈ പറയുന്നത് പോലെ 30 ലക്ഷം കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്ന് പറയുന്നത് ഫാക്ച്വലി പൊളിയുകയാണ്. അത് ഒന്നാമത്തെ തെറ്റ്. അടുത്തതായി ശ്രീ രാഹുൽ ഗാന്ധി ആരോപിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 31-ാം തീയതി തന്നെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന് ഇവിടെ ഒരു വ്യാജ എക്സിറ്റ് പോൾ ഫലം വരുമെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ വിപണി കുതിച്ചുയരുമെന്നും അറിയാമായിരുന്നു എന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ 31-ന് അവർ ഭീമമായി ഓഹരികൾ വാങ്ങിക്കൂട്ടിയെന്നും അത് കഴിഞ്ഞുള്ള അടുത്ത വർക്കിംഗ് ഡേ, അതായത് 3-ാം തീയതി, ജൂൺ 3-ാം തീയതി മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ അവർ ഭീമമായി അത് വിറ്റഴിച്ചു, അതിലൂടെ റീറ്റെയിൽ നിക്ഷേപകർക്ക് നഷ്ടമുണ്ടായി എന്നുമാണ് അദ്ദേഹം ആരോപണമായി ഉന്നയിക്കുന്നത്. അത് വസ്തുതാപരമായി NSEയുടെ കണക്കുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അത് തെറ്റാണ് എന്നുള്ളത് ബോധ്യമാകും. അദ്ദേഹത്തിന്റെ കണക്കുകളിലൂടെ ഒന്ന് സഞ്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ NSEയിൽ കാണുന്ന രേഖകളുമായിട്ട് ധാരാളം പൊരുത്തക്കേടുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. NSEയുടെ കണക്കുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ അന്നേ ദിവസം, അതായത് 3 ജൂൺ 2024-ന് ടോട്ടൽ 6,850 കോടി രൂപയുടെ ഷെയറുകൾ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് വാങ്ങിക്കൂട്ടുകയാണ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞതനുസരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അന്നേ ദിവസം അവർ ഭീമമായി വിറ്റഴിച്ചു എന്നും അതിലൂടെ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന് നഷ്ടമുണ്ടായി എന്നുമാണ് പറയുന്നത്. പക്ഷേ NSEയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നത് 6,850 കോടി രൂപയുടെ പർച്ചേസ് അന്നേ ദിവസം നടന്നു എന്നതാണ്. അതിന്റെ അർത്ഥം വ്യാജ എക്സിറ്റ് പോൾ വരും എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് ഇവിടെ വിറ്റഴിക്കൽ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ഇതിൽ നിന്നും രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന രണ്ടാമത്തെ ആരോപണം തെറ്റാണ് എന്ന് നമുക്ക് സ്വാഭാവികമായി അനുമാനിക്കേണ്ടി വരും. ശ്രീ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾക്കപ്പുറം നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിന്റെ ചില പൊതുവായ സവിശേഷതകൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതായത് മാർക്കറ്റ് എപ്പോഴും വളരെ സെൻസിറ്റീവായിരിക്കും ബിഹേവ് ചെയ്യുന്നത്. സോഫ്റ്റ് സെന്റിമെന്റ്സ് എപ്പോഴും മാർക്കറ്റിനെ ബാധിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. അതായത് വളരെ വലിയ ഇവന്റുകൾ വരുന്നതിന് മുന്നോടിയായിട്ട് മാർക്കറ്റുകൾ വൻതോതിൽ കുതിച്ചുകയറ്റം നടത്തുകയും അതിനുശേഷം പ്രോഫിറ്റ് ബുക്കിംഗ് എന്ന് പറയുന്ന സ്വാഭാവിക ലാഭമെടുപ്പ് നടക്കുമ്പോൾ മാർക്കറ്റ് വൻതോതിൽ താഴോട്ട് വീഴുകയും ചെയ്യുന്നത് ഒരു സ്വാഭാവിക പ്രക്രിയ മാത്രമാണ്. അതായത് രാഹുൽ ഗാന്ധി ഉന്നയിച്ചതുപോലെ മെയ് 13-നോ 19-നോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ അമിത്ഷായോ പറഞ്ഞാലും ഇല്ലെങ്കിലും മാർക്കറ്റിൽ സ്വാഭാവികമായി ഉണ്ടാകാവുന്ന ചാഞ്ചാട്ടങ്ങൾ മാത്രമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർ വാങ്ങാൻ ആഹ്വാനം ചെയ്തതുകൊണ്ട് മാത്രം മാർക്കറ്റിൽ ഗണ്യമായ കയറ്റിറക്കങ്ങൾ ഉണ്ടായി എന്ന് ഒരിക്കലും നമുക്ക് അസ്യൂം ചെയ്യാൻ സാധിക്കില്ല. എപ്പോഴും മാർക്കറ്റിന്റെ ഫ്ലക്ച്വേഷൻസിനെ കൃത്യമായി സൂചിപ്പിക്കുന്ന ദിശാസൂചികയാണ് വിക്സ് എന്ന് പറയുന്ന വോളറ്റൈലിറ്റി ഇൻഡെക്സ്. ഇന്ത്യ വിക്സ് എന്നാണ് അതിനെ ചുരുക്കത്തിൽ പറയുക. വോളറ്റൈലിറ്റി ഇൻഡെക്സ് വന്നിട്ട് 24-ന് മുകളിലാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. അതായത് മാർക്കറ്റ് ഭീമമായി മുകളിലോട്ട് കയറുവാനോ ഭീമമായി താഴോട്ട് വരുവാനോ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ അമിത്ഷായോ പറഞ്ഞാൽ മാത്രമല്ല മാർക്കറ്റ് സഞ്ചരിക്കുന്നത്. മുകളിലോട്ടും താഴോട്ടും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് വൈൽഡ് ആയിട്ടുള്ള മൂവ് അപ് സൈഡിലോട്ടും ഡൗൺ സൈഡിലോട്ടും വരാനുള്ള സാധ്യത മാർക്കറ്റിൽ പൊതുവെ നിലനിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി അല്ലെങ്കിൽ amit shah അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു BJP നേതാവ് പറഞ്ഞതുകൊണ്ട് മാത്രം ഇത് മുകളിലോട്ടോ താഴോട്ടോ പോയി എന്നുള്ളതിൽ യാതൊരു കഴമ്പും ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് അനുമാനിക്കേണ്ടി വരും. അടുത്തതായി നാം പരിശോധിക്കേണ്ട മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്, ഒരു കുംഭകോണം നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ തൽപര കക്ഷികൾ ഉണ്ടാവും. ആ തൽപര കക്ഷികൾ എന്ന് പറയുന്നത് ഒരിക്കലും റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് ആയിരിക്കില്ല. കോടിക്കണക്കിന് രൂപയുടെ അല്ലെങ്കിൽ ശതകോടികളുടെ നിക്ഷേപം നടത്തുന്ന വൻകിട കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ടായിരിക്കാം ഓരോ കുംഭകോണവും നടന്നിട്ടുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ ഈ കുംഭകോണത്തിൽ അല്ലെങ്കിൽ നടന്നു എന്ന് പറയപ്പെടുന്ന ഇപ്പോഴത്തെ ഈ ഓഹരി കുംഭകോണത്തിൽ ആരാണ് ബെനിഫിഷ്യറി എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ റീറ്റെയിൽ പാർട്ടിസിപ്പൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രത്യേകിച്ച് താല്പര്യങ്ങളൊന്നും തന്നെയില്ല. എക്സിറ്റ് പോൾ എന്ന് പറയുന്നത് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വരുന്ന ഒരു ഫലമാണ്, അല്ലെങ്കിൽ ഒരു ഫല സൂചിക മാത്രമാണ്. അതുകൊണ്ട് മാത്രം ജനങ്ങളുടെ റിയൽ ജനവിഹിതം എന്താണ് എന്ന് ആരും അറിയാൻ പോകുന്നില്ല. പക്ഷേ ഇങ്ങനെയൊരു വോട്ട് ഫലം അല്ലെങ്കിൽ ഒരു അഡ്വാൻസ് ആയിട്ടൊരു പ്രഡിക്ഷൻ നടത്തുന്നതിലൂടെ പ്രത്യേകിച്ച് ജനങ്ങൾക്കോ രാഷ്ട്രീയ പാർട്ടികൾക്കോ ഒന്നും തന്നെ ഒരു നേട്ടവും ഉണ്ടാകുന്നില്ല. അതേസമയം കോർപ്പറേറ്റുകൾക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് അവരുടെ ഓഹരി വിപണിയിൽ വിലയിൽ ഉണ്ടാകുന്ന കയറ്റിറക്കങ്ങൾ, ഒരു ദിവസം വില കയറുകയും ഒരു ദിവസം ഇടിയുകയും ചെയ്യുന്നത് കൊണ്ട് മാത്രം ഇവിടെ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാൻ ഒരു കോർപ്പറേറ്റിനും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതേസമയം നിക്ഷേപകരുടെ പോയിന്റ് ഓഫ് വ്യൂ ചിന്തിക്കുമ്പോൾ അതാണ് വസ്തുത. പക്ഷേ അതേസമയം റീറ്റെയിൽ ട്രേഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രാവിലെ നിക്ഷേപിക്കുന്ന തുക വൈകുന്നേരമാകുമ്പോൾ കുറയുകയോ കൂടുകയോ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ലാഭനഷ്ടങ്ങൾ സ്വാഭാവികമായും ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ സാധാരണഗതിയിൽ യുക്തിഭദ്രമായി ട്രേഡിംഗ് നടത്തുന്ന ട്രേഡേഴ്സ് എല്ലാം തന്നെ ഹെഡ്ജിങ് എന്ന് പറയുന്ന പ്രോസസ്സിലൂടെ ആയിരിക്കും കടന്നു പോവുക. അതായത് ഒരു വേള അവരുടെ കാൽക്കുലേഷൻ സ്പെക്കുലേഷൻസ് തെറ്റിപ്പോയാലും അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് മാർക്കറ്റ് പോയാലും അവരുടെ നഷ്ടം പരമാവധി കുറച്ചുകൊണ്ടുവരിക, അല്ലെങ്കിൽ ലാഭം ഉണ്ടായാൽ ആ ലാഭം മാക്സിമത്തിൽ എത്തിക്കുക എന്നുള്ളതിന് ചില ടെക്നിക്കൽ മെഷേഴ്സ് ഉണ്ട്. അതിന് ഹെഡ്ജിങ് എന്നാണ് പറയുന്നത്. ഹെഡ്ജിങ്ങിലൂടെ അവർക്ക് നഷ്ടം നികത്താവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ കൃത്യമായ ഒരു സ്റ്റോപ്പ് ലോസ് വെക്കുന്നതിലൂടെ അവരുടെ നഷ്ടം കുറച്ചു കൊണ്ടുവരാൻ ഓരോ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിനും സാധിക്കും. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്നത് പോലെയുള്ള നഷ്ടം ഒരിക്കലും, അതായത് രാഹുൽ ഗാന്ധി ആരോപിക്കുന്നത് പോലെയുള്ള ഒരു നഷ്ടം ഒരിക്കലും റീറ്റെയിൽ ട്രേഡേഴ്സിനും വരുവാനുള്ള സാധ്യതയില്ല. അതായത് ലോങ് ടേമിലേക്ക് നിക്ഷേപിച്ചിരിക്കുന്ന ഇൻവെസ്റ്റേഴ്സിന് ഒരിക്കലും നഷ്ടം വരാൻ സാധ്യതയില്ല. റീറ്റെയിൽ ട്രേഡേഴ്സിനും ഒരിക്കലും നഷ്ടം വരാനുള്ള സാധ്യതയില്ല. അഥവാ നഷ്ടം വന്നു കഴിഞ്ഞാലും അത് താൽക്കാലികമായിരിക്കും. അത് ടെക്നിക്കലി ബ്രേക്ക് ചെയ്യാനുള്ള മെഷേഴ്സും അവരെടുത്തിട്ടുണ്ടാകും. പിന്നെ ഇതിനപ്പുറത്തേക്ക് ഒരു ഓഹരി കുംഭകോണം എന്ന് പറയുന്ന ഒരു വാദത്തിൽ കഴമ്പുണ്ട് എന്ന് പ്രാഥമികമായി കരുതുവാൻ യാതൊരു നിർവാഹവും ഇല്ല. പിന്നെ ചരിത്രപരമായ ചില കണക്കുകളിലേക്ക് പോയി കഴിഞ്ഞാൽ 1991 പൊതു തെരഞ്ഞെടുപ്പിന് ഒരു കൊല്ലം മുമ്പുള്ള കണക്ക് പരിശോധിച്ചാൽ ഇന്ത്യൻ ഓഹരി വിപണിയിൽ 63% വളർച്ചയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതായത് 1990-ൽ വിപണിയിൽ 1 ലക്ഷം രൂപ നിക്ഷേപിച്ച ആൾക്ക് ഒരു കൊല്ലം കൊണ്ട് 63,000 രൂപയുടെ ലാഭമുണ്ടായിട്ടുണ്ട്. ഒരിക്കലും ബാങ്ക് ഇൻട്രസ്റ്റോ അല്ലെങ്കിൽ മറ്റ് ഇതര ട്രഡീഷണൽ നിക്ഷേപ പദ്ധതികൾക്കോ ഒരിക്കലും നൽകാൻ സാധിക്കാത്ത അത്രയും വലിയൊരു ഭീമമായ ഗ്രോത്താണ് അന്ന് നിക്ഷേപകർക്കുണ്ടായത്. അത് ഏതെങ്കിലും ഒരു നിക്ഷേപത്തിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒത്തുകളിയുടെ ഭാഗമാണ് എന്ന് ശ്രീ രാഹുൽ ഗാന്ധിക്ക് ഉന്നയിക്കാൻ കഴിയുമോ? ഒരിക്കലും ഉണ്ടാവില്ല, ഒരിക്കലും സാധിക്കില്ല സാങ്കേതികമായി. കാരണം അത് മാർക്കറ്റിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന കയറ്റിറക്കങ്ങളുടെ ഭാഗമാണ്, എസ്പെഷ്യലി ഇത് ഇലക്ഷൻ പോലെയുള്ള ബിഗർ ഇവന്റ്സ് നടക്കുമ്പോൾ. അത് കഴിഞ്ഞിട്ട് നാം നോക്കേണ്ടത് 1991 തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പുള്ള 6 മാസത്തെ കണക്ക് പരിശോധിച്ചാൽ വളർച്ചാ നിരക്ക് 9.28%. തുടർന്നുള്ള തെരഞ്ഞെടുപ്പ് വർഷങ്ങളിൽ പലപ്പോഴും വിപണി ലാഭം 20% മുതൽ 51ഉം 90% വരെ ലാഭം കിട്ടിയിട്ടുണ്ട്. അന്നൊക്കെ ഈ 90% ലാഭം നേടിയത് ഏതെങ്കിലും പ്രഡിക്ഷന്റെയോ ഒത്തുകളിയുടെയോ ഭാഗമായിട്ടാണോ? അന്ന് അതിന് സാങ്കേതികമായി ഉന്നയിക്കാവുന്ന ഒരു കാര്യം, അന്ന് ആരും ഒരു പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ ഒരു ധനമന്ത്രിയും അല്ലെങ്കിൽ ഒരു ആഭ്യന്തരമന്ത്രിയും ഒരു നിക്ഷേപകരോടും നിങ്ങൾ ഓഹരി വാങ്ങൂ എന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ള ടെക്നിക്കൽ വാദം ഉന്നയിക്കാം. ഇപ്രാവശ്യം amit shah അല്ലെങ്കിൽ narendra modi അത് ഉന്നയിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം അവർ ഇതിന് പിന്നിലൊരു ലോബിയിങ് നടത്തിയിട്ടുണ്ട് എന്നുള്ള വാദം എത്രത്തോളം നിലനിൽക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. മേൽപ്പറഞ്ഞ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആക്ഷേപങ്ങളും ആരോപണങ്ങളും പ്രഥമ ദൃഷ്ട്യാ തള്ളാം എന്നിരിക്കുകയും മറ്റൊരു ഭാഗം കൂടി ഇതിൽ കാണേണ്ടതുണ്ട്. അതായത് സ്റ്റോക്ക് മാർക്കറ്റ് കുതിച്ചുയരാൻ പോകുന്നു, നിങ്ങൾ സ്റ്റോക്കുകൾ വാങ്ങി കൂട്ടിക്കൊള്ളൂ എന്ന് amit shah അല്ലെങ്കിൽ narendra modi പറഞ്ഞതിന് തൊട്ട് പിന്നാലെ സ്റ്റോക്ക് മാർക്കറ്റിൽ വൻ കുതിച്ചുകയറ്റമുണ്ടായി എന്നുള്ളത് ഒരു വസ്തുതയാണ്. ആ കാലയളവിൽ ഏതെങ്കിലും കോർപ്പറേറ്റ് തങ്ങളുടെ കമ്പനികളുടെ ഓഹരികൾ ബാങ്കിൽ പ്ലെഡ്ജ് ചെയ്തുകൊണ്ട് ശതകോടികളുടെ ലോൺ എടുത്തിട്ടുണ്ടോ? അതേ കമ്പനികളുടെ ഓഹരി വില താഴേക്ക് കുതിച്ചു പോയപ്പോൾ ലോൺ റീപേ ചെയ്യാൻ പ്രസ്തുത ബാങ്കുകൾ, എസ്പെഷ്യലി നാഷണലൈസ്ഡ് ബാങ്കുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അവർ അത് ചെയ്തിട്ടുണ്ടോ? ഇല്ലാത്ത പക്ഷം അവർ വാങ്ങിയ ലോൺ അല്ലെങ്കിൽ കടം കൊണ്ട ലോൺ തിരികെ അടച്ചിട്ടുണ്ടോ? ഇത്തരം കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ വിവരാവകാശ രേഖകളിലൂടെയും മറ്റും പുറത്തു വരേണ്ടതുണ്ട്. ഇത്തരത്തിൽ ഏതെങ്കിലും കോർപ്പറേറ്റ് പ്രധാനമന്ത്രിയുടെ വാക്കുകളെ തുടർന്നുണ്ടായ ഓഹരി കുതിച്ചുകയറ്റത്തെ തുടർന്ന് ആരെങ്കിലും ലാഭമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അന്യായമായി ലാഭം ബാങ്ക് വായ്പയുടെ രൂപത്തിൽ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരു സ്കാം നടന്നിട്ടുണ്ട് എന്ന് സ്വാഭാവികമായും അനുമാനിക്കേണ്ടി വരും. അതൊരിക്കലും രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ റീറ്റെയിൽ നിക്ഷേപകർക്കുണ്ടായ നഷ്ടത്തുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ സ്കാം അല്ല. കോർപ്പറേറ്റുകൾ ഓഹരി വില ക്രമാതീതമായി ഉയർത്തുകയും കൃത്രിമമായി ഉയർത്തുകയും അതിലൂടെ ഓഹരികൾ പ്ലഡ്ജ് ചെയ്ത് ബാങ്ക് ലോൺ എടുക്കുകയും ചെയ്താൽ അങ്ങനെ ഉണ്ടാകുന്ന സ്കാം ഇതിന്റെ പിന്നിൽ നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് തറപ്പിച്ച് പറയാൻ പറ്റില്ല. But there is a chance. അത് കാലം തെളിയിക്കേണ്ടതാണ്. പിന്നെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ശതകോടി കുംഭകോണമാണ് അല്ലെങ്കിൽ ഓഹരി കുംഭകോണമാണ് ഇത് എന്ന് പറയുന്നതിൽ യാതൊരു കഴമ്പുമില്ല. കാരണം 2000 കോടിക്ക് മുകളിൽ ഏറ്റവും വലിയ സ്കാം ഇന്ത്യയിൽ നടന്നത് 92 സ്കാമാണ്. അത് നടക്കുന്ന കാലയളവിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരസിംഹറാവു ആയിരുന്നു. ഹർഷദ് മേത്ത സ്കാം എന്ന് പറയുന്ന ആ ഒരു അഴിമതി കുംഭകോണത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ സ്കാം 92 എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് അവൈലബിൾ ആണ്. അത് കണ്ടാൽ തന്നെയും ആ ഓഹരി കുംഭകോണത്തിന്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത്, അതിന്റെ വ്യാപ്തി എന്താണ്, അതിന് പിന്നിൽ ബെനിഫിഷ്യറി ആയിട്ടുള്ള വക്താക്കൾ, രാഷ്ട്രീയ പ്രവർത്തകർ ആരാണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാം. അതൊരു പക്ഷേ ഇപ്പോൾ രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത് പോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കൂട്ടരായിരിക്കണമെന്നില്ല, അദ്ദേഹത്തിന്റെ തന്നെ പ്രസ്ഥാനം തന്നെ ആയിരിക്കും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവുക. വരും ദിവസങ്ങളിൽ ഓഹരി കുംഭകോണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശേഷങ്ങൾ പങ്കുവെക്കാനാകും എന്ന പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. നന്ദി.